ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ട്വന്റി ട്വന്റിയിൽ ഇന്ത്യ ഗംഭീര വിജയത്തോടെ കയ്യടി നേടവെ എല്ലാ അഭിനന്ദനങ്ങളും തിലക് വർമ്മയിലേക്കാണ് എത്തുന്നത്. ഇന്ത്യയുടെ പേരുകേട്ട ബാറ്റിംഗ് നിര തകർന്നു പോയപ്പോൾ ഒറ്റയാൾ പോരാട്ടം നടത്തി തിലക് ഇന്ത്യയെ വിജയിപ്പിക്കുകയായിരുന്നു. 55 പന്തിൽ 4 ഫോറും 5 സിക്സും ഉൾപ്പെടെ 72 റൺസോടെ തിലക് പുറത്താവാതെ നിൽക്കുകയായിരുന്നു. മാത്രമല്ല, മത്സരത്തിലെ താരമാകാനും തിലകിന് സാധിച്ചു. സഞ്ജു സാംസണും സൂര്യകുമാർ യാദവും ഹർദിക് പാണ്ഡ്യയുമെല്ലാം കളിമറന്ന പിച്ചിലാണ് തിലകിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് ഇന്നിംഗ്സ്. ഇന്ത്യയുടെ മാച്ച് വിന്നറായി tilak varma മാറുമ്പോൾ കയ്യടി ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവും അർഹിക്കുന്നുണ്ട്. തന്റെ ത്യാഗമാണ് വീണ്ടും തിലകിനെ ഫോമിലേക്ക് എത്തിച്ചതെന്ന് സൂര്യക്ക് പറയാം. അത് തെറ്റാണെന്ന് പറയാനാവില്ല. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ 2 തുടർ സെഞ്ചുറികൾ നേടാൻ തിലക് വർമ്മയ്ക്ക് സാധിച്ചിരുന്നു. ഇത് മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്താണ്. ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവിന്റെ ബാറ്റിംഗ് പൊസിഷനാണ് മൂന്നാം നമ്പർ. ആദ്യ മത്സരത്തിൽ മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്തതും സൂര്യയാണ്. എന്നാൽ രണ്ടാം മത്സരത്തിൽ സൂര്യ തിലകിനായി വീണ്ടും വിട്ടുവീഴ്ച ചെയ്തപ്പോൾ മിന്നും പ്രകടനത്തോടെ ഇന്ത്യയുടെ മാച്ച് വിന്നറാവുവാൻ തിലകിന് സാധിച്ചു. tilak varma തന്റെ ഇഷ്ട ബാറ്റിംഗ് പൊസിഷനായി പറഞ്ഞത് മൂന്നാം നമ്പറാണ്. എന്നാൽ ഇന്ത്യൻ നായകനായ സൂര്യകുമാർ യാദവാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മൂന്നാം നമ്പറിൽ കളിക്കുന്നത്. സൂര്യകുമാർ നായകനായി ശോഭിക്കുമ്പോഴും ബാറ്റ്സ്മാൻ എന്ന നിലയിൽ അത്ര മികച്ച ഫോമിലല്ല. ആദ്യ മത്സരത്തിൽ മൂന്നാം നമ്പറിലിറങ്ങിയ സൂര്യ ഡെക്കിനാണ് പുറത്തായത്. തിലകിനും വലിയൊരു ഇമ്പാക്ട് സൃഷ്ടിക്കുവാൻ സാധിച്ചില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് വീണ്ടും മൂന്നാം നമ്പറിൽ കളിപ്പിക്കുമെന്ന് തിലക് ചോദിക്കുന്നത്. സ്വാർത്ഥനല്ലാത്ത നായകനാണ് suryakumar yadav എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കി തിലകിനെ മൂന്നാം നമ്പറിൽ കളിപ്പിക്കുവാൻ അദ്ദേഹം തയ്യാറായി. മത്സരത്തിൽ ഇന്ത്യയെ വിജയത്തിലെത്തിച്ച ശേഷം tilak varma സൂര്യക്ക് മുന്നിൽ തലകുനിച്ചെന്നത് തനിക്കായി വിട്ടുവീഴ്ച ചെയ്തതിന് നന്ദിയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യക്കായി മൂന്നാം നമ്പറിൽ കളിപ്പിക്കുവാൻ ഇനി tilak varma മതി എന്ന് പറയേണ്ടിയിരിക്കുന്നു. മൂന്നാം നമ്പറിൽ കളിച്ച അവസാന 3 മത്സരത്തിലും ഗംഭീര പ്രകടനത്തോടെ മാച്ച് വിന്നറാവാൻ തിലക് വർമ്മയ്ക്ക് സാധിച്ചു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ പുറത്താവാതെ നേടിയ 107 റൺസ്, 120 റൺസ് ഒക്കെ നേടിയത് മൂന്നാം നമ്പറിൽ ഇറങ്ങിയാണ്. ഇപ്പോഴിതാ ഇംഗ്ലണ്ടിനെതിരെ ട്വന്റി ട്വന്റി പരമ്പരയിൽ 72 റൺസോടെ വീണ്ടും മാച്ച് വിന്നറാവാൻ തിലകിന് സാധിച്ചിരിക്കുകയാണ്. എന്തായാലും രണ്ടാം ട്വന്റി ട്വന്റി ഇന്ത്യ ജയിച്ചെങ്കിലും ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയുടെ പ്രകടനം നിരാശപ്പെടുത്തുന്നത് തന്നെയാണ്. 5 റൺസ് എടുത്ത sanju samson, 12 റൺസ് എടുത്ത അഭിഷേക് ശർമ്മ, 12 റൺസ് എടുത്ത suryakumar yadav, 4 റൺസ് എടുത്ത ധ്രുവ് ജുറേൽ, 7 റൺസ് എടുത്ത ഹർദിക് പാണ്ഡ്യ എന്നിവർക്കൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യാനായില്ല. റിങ്കു സിംഗും നിതീഷ് കുമാർ റെഡ്ഡിയും പരിക്കിന്റെ പിടിയിലായതോടെ ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയുടെ കരുത്ത് ദുർബലമായിരിക്കുകയാണ്. വരുന്ന മത്സരങ്ങളിൽ ടീമെന്ന നിലയിൽ മികവ് കാട്ടാനാവാത്ത പക്ഷം വലിയ തോൽവി ഇന്ത്യക്ക് നേരിടേണ്ടി വന്നാലും അത്ഭുതപ്പെടാനില്ല.